മലപ്പുറം ജില്ലയിലെ തിരുവാലിയിൽ നിപ ബാധിച്ച് യുവാവ് മരിച്ചതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ 13 ഫലങ്ങളും നെഗറ്റീവ്. ഹൈറിസ്ക് ഗണത്തിൽപ്പെട്ട 13 പേരെയും സ്രവ പരിശോധന ഫലങ്ങളാണ് നെഗറ്റീവായത്. നിലവിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് ആരോഗ്യമന്ത്രി വ്യക്തമാക്കി.
മലപ്പുറം തിരുവാലിയിലെ നിപ രോഗബാധയിൽ ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് മന്ത്രി വീണ ജോർജ്. ഇതനുസരിച്ച് ഇവിടെ പ്രോട്ടോകോൾ നടപടികൾ സ്വീകരിച്ചിട്ടുണ്ട്. നിലവിൽ 175 പേരാണ് സമ്പർക്ക പട്ടികയിലുള്ളത്. ഇതിൽ 13 പേരുടെ സാമ്പിളുകൾ നെഗറ്റീവും 26 പേർ ഹൈറിസ്ക് കാറ്റഗറിയിലുമാണുള്ളതെന്ന് മന്ത്രി പറഞ്ഞു.
നമുക്ക് ഇന്നലെ പരിശോധിച്ചത് 13 സാമ്പിളുകളാണ്. 13 സാമ്പിളുകളും നെഗറ്റീവാണ്. അപ്പോൾ നമ്മളിതിൽ പരിശോധിക്കുന്നത് 2-3 കാര്യങ്ങൾ ഇതിൻ്റെ ഭാഗമായിട്ടുണ്ട്. ഒന്ന്, ഈ സമ്പർക്ക പട്ടികയിലുള്ള ഹൈ റിസ്ക് ആയിട്ടുള്ളവരുടെ സാമ്പിളുകളാണ് നമ്മൾ എടുക്കുക. ഇനി സമ്പർക്ക പട്ടികയിലുള്ള ആർക്കെങ്കിലും, അതിനൊരു സെക്കൻഡറി കോണ്ടാക്റ്റുമാകട്ടെ, സെക്കൻഡറി കോണ്ടാക്റ്റിലുള്ളവർക്കും രോഗലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എല്ലാവരുടെ സാമ്പിളും എടുക്കും. അപ്പോൾ ഹൈ റിസ്ക് ആയിട്ടുള്ളവരുടെ എല്ലാ സാമ്പിളുകൾ എടുക്കുക, രോഗലക്ഷണമുള്ളവരുടെ സാമ്പിളുകൾ എടുക്കുക എന്നുള്ള നിലയാണ്. അതാണ് നമ്മുടെ പ്രോട്ടോക്കോളിൻ്റെ ഭാഗമായിട്ട് നമ്മൾ സ്വീകരിച്ചു പോരുന്ന ഒരു രീതി. രോഗമുണ്ടാകാനുള്ള സാധ്യത വളരെ കുറവാണ് എന്നുള്ളത് ആരോഗ്യ പ്രവർത്തകർ തന്നെ പറയുന്നുണ്ട്. ഇപ്പോൾ രോഗവ്യാപനം ഉണ്ടാകാനുള്ളൊരു ഹയസ്റ്റ്, ഏറ്റവും സാധ്യതയുള്ളൊരു സമയം അവർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുണ്ട്. ആ സമയത്തുള്ള മുഴുവൻ ആളുകളെയും CCTV ദൃശ്യങ്ങളുടെ കൂടി സഹായത്തോടു കൂടി ഐഡൻറ്റിഫൈ ചെയ്ത് ഒരാളെ പോലും വിട്ടുപോയിട്ടില്ല എന്നുള്ളത് ഉറപ്പാക്കി അവരെ കണ്ടെത്തി അവർക്ക് ഈ പറഞ്ഞതുപോലെ പ്രതിരോധ മരുന്ന് നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിച്ചിട്ടുണ്ട്.
രോഗവ്യാപനത്തിന് സാധ്യത കുറവാണെങ്കിലും ലക്ഷണമുള്ള മുഴുവൻ ആളുകളുടെയും സാമ്പിളുകൾ പരിശോധിക്കും. മരിച്ച യുവാവ് ബംഗളൂരുവിലാണ് പഠിച്ചത്. അതുകൊണ്ട് തന്നെ കർണാടക സർക്കാരുമായി ആശയവിനിമയം നടത്തിയിട്ടുണ്ടെന്നും മന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. Newsdesk Kannur Vision.